നമസ്കാരം.
അജിംസ്, ഈ അടുത്തിടെ ഞാനും ഒന്ന് രണ്ട് സിനിമകളൊക്കെ കണ്ടു. അതിൽ സ്റ്റാർട്ട് ടു എൻഡ് വയലൻസും ചോരക്കളിയും തലവെട്ടലും തന്നെയാണ്.
ഓക്കെ, ഞാൻ മാർക്കോ കണ്ടില്ല. ഈ മാർക്കോ സിനിമ ഇറങ്ങിയ പശ്ചാത്തലത്തിലാണ് ഈ പ്രതികരണങ്ങളൊക്കെ വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇങ്ങനെയാണ് ഇത് തുടങ്ങിയത്. പക്ഷേ ഇത് എവിടെ ചെന്ന് നിന്നെന്നറിയാമോ? അങ്ങ് ഗുജറാത്ത് കലാപത്തിൽ. അജിംസ് പറഞ്ഞു വെച്ച്, അജിംസ് ആദ്യം തന്നെ പറയുന്നുണ്ട്, ഞാൻ മാർക്കോ കണ്ടിട്ടില്ല, പക്ഷേ റിവ്യൂ ഒക്കെ കേട്ടപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി. ഗർഭിണിയെ കൊല്ലുന്നു, ഗർഭിണിയുടെ വയറ്റിൽ നിന്ന് കുഞ്ഞിനെയൊക്കെ പുറത്തെടുത്ത് കൊല്ലുന്നുണ്ട്, അത് ഗുജറാത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന തരത്തിലേക്ക് നേരെ ഗുജറാത്ത് കലാപത്തിലേക്ക് പോയി. അവർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് മാർക്കോ എന്ന സിനിമ കൊള്ളില്ല, അത് കാണാൻ ആ മനുഷ്യന് കാണാൻ പറ്റുന്ന സിനിമയല്ല, അത്രമാത്രം വയലൻസ് ഉണ്ട് എന്ന തരത്തിലാണ്. സിനിമയിൽ വയലൻസ് ശരിയല്ല, സിനിമ ഇത്രയൊന്നും വയലൻസ് പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമില്ല, ആളുകൾ ഇത്രയൊന്നും ഈ ഇത്രയും വയലൻസ് ഉള്ള സിനിമ കാണാനും പാടില്ല. കാര്യം അവരുടെ വിഷമം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ മുമ്പ് വരെ സമാജം സ്റ്റാർ എന്ന് വിളിച്ചുകൊണ്ടിരുന്ന ഒരു നടൻ ഇന്നിപ്പോൾ പാൻ ഇന്ത്യൻ ലെവലിലേക്ക് മാറിയിരിക്കുന്നു. ആ സിനിമയാണെങ്കിൽ നൂറ് കോടിയും കഴിഞ്ഞ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഹിന്ദി ബെൽറ്റിലുമൊക്കെ നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു കൊതിക്കുറവുണ്ടായിരിക്കാം. പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ ഒരു സിനിമ അതിലെ രംഗങ്ങൾ പോലും നേരെ തിരിച്ച് രാഷ്ട്രീയമായിട്ട് അത് എവിടേക്ക് കൊണ്ട് കെട്ടിയിരിക്കുന്നു എന്ന് നോക്കുക. ഇവരിത് ഇത് ഇതിൻ്റെ അപ്പുറം പറയും എന്ന് നമുക്കറിയാം. സിനിമയിലെ വയലൻസ് പാടില്ല എന്ന തരത്തിലാണ് ഈ അടുപ്പ് കുട്ടികൾ ഈ ചർച്ച സംഘടിപ്പിച്ചത് തന്നെ. സിനിമ കാണാൻ വരുന്ന ബഹുഭൂരിപക്ഷം ആളുകൾക്ക് അറിയാം അത് അഭിനേതാക്കൾ അഭിനയിക്കുന്നതാണെന്നും അവർ കാശ് മേടിക്കുന്നുണ്ടെന്നും അതിൻ്റെ ഷൂട്ട്, അതായത് ഒരു ആക്ഷൻ സീൻ തന്നെ ഒരുപക്ഷെ നമ്മൾ സ്ക്രീനിൽ കാണുന്ന അഞ്ചോ പത്തോ മിനിറ്റുള്ള ഒരു സ്റ്റണ്ട് രംഗം തന്നെ ചിലപ്പം എട്ടും പത്തും ദിവസമൊക്കെ എടുത്തിട്ടായിരിക്കും ഷൂട്ട് ചെയ്ത് അത് അങ്ങനെ ആക്കുന്നത്. നൂറുകണക്കിന് ആളുകൾ നോക്കി നിൽക്കുന്നു. അതിൻ്റെ ഡയറക്ടറുണ്ട്, മേക്കപ്പ്മാനുണ്ട്, അതേപോലെ തന്നെ സഹതാരങ്ങളുണ്ട്, സ്റ്റണ്ട് മാസ്റ്ററുണ്ട്, അങ്ങനെ ഒരു ക്യാമറാമാനുണ്ട്, അങ്ങനെ ഒരുപാട് പേര് നോക്കി നിൽക്കുകയാണ്. അവിടെ കാണിക്കുന്ന രക്തം അത് കൃത്രിമ രക്തമാണെന്നൊക്കെ ബോധ്യമുണ്ട് കാണുന്നവർക്ക്. തീർച്ചയായിട്ടും കാണുന്നത് സിനിമയാണെന്ന് നല്ല ബോധ്യമുണ്ട്. പോരെങ്കിൽ ഈ സിനിമയ്ക്ക് മുമ്പ് തന്നെ അവർ പറയുകയും ചെയ്തിരുന്നു, ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വയലൻസ് ഉള്ളൊരു സിനിമയാണ് ഇത്, എ സർട്ടിഫിക്കറ്റ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വട്ടത്തിൽ എ എന്നൊക്കെ കാണുമ്പം ചിലർ പഴയ ഓർമ്മയ്ക്ക് വേറെ ചിലതൊക്കെയാണെന്ന് വിചാരിക്കും. അതുകൊണ്ടല്ല, പ്രായപൂർത്തിയാർക്ക് മാത്രം കാണാനുള്ള സിനിമയാണ് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അത് ആ ഓഡിയൻസ് മാത്രം കണ്ടാൽ മതിയെന്നേ എന്ന പ്രചരണം ഇതിനു മുമ്പ് തന്നെ കൊടുത്തിരുന്നു. പിന്നെയും അതിനകത്ത് വയലൻസ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചർച്ചയൊക്കെ ചെയ്യുമ്പോൾ അതിനൊറ്റ ഉദ്ദേശമുള്ളൂ, ആ സിനിമയെ എങ്ങനെയെങ്കിലും ഒന്ന് ഇകഴ്ത്തി കാട്ടുക, അത്രയേ ഉള്ളൂ. ഇത് പറയാൻ എന്തുകൊണ്ടും യോഗ്യരായിട്ടുള്ള ആളുകളാണ് ഇവർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസോളികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ആയിരത്തി ഇരുന്നൂറ് പേരെ എങ്ങനെയാണ് കൊന്നത്? വെടിവെച്ചും ബോംബെറിഞ്ഞും കണ്ണി കിട്ടി കണ്ടവരെയെല്ലാം ജീവനോടെ കിട്ടിയവരെയൊക്കെ സ്ത്രീകളെയും കുട്ടികളെയും അടക്കമുള്ളവരെ പിടിച്ചുകൊണ്ടുപോയി ബാപ്പ, മകൻ, സഹോദരങ്ങൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് മാറി മാറി ബലാത്സംഗം ചെയ്യുന്നു. കാമപൂർത്തീകരണത്തിന് വേണ്ടിയിട്ടില്ല, ഒടുങ്ങാത്ത പക കൊണ്ട്, ജൂതയായതുകൊണ്ട് മാത്രം ദിവസങ്ങളോളം പീഡിപ്പിക്കുന്നു. കണ്ണി കണ്ടവരെയൊക്കെ കൊന്നൊടുക്കി. കൊന്ന് കൊന്നതിന് ശേഷവും മരിച്ചു എന്ന് ഉറപ്പിച്ചതിന് ശേഷവും അതിൽ മലമൂത്ര വിസർജനം ചെയ്തു വെക്കുന്നു. ചെയ്യാവുന്ന പരമാവധി ക്രൂരകൃത്യങ്ങൾ ചെയ്തു വെക്കുന്നു. ആ വാർത്ത ലോകം അറിഞ്ഞപ്പോൾ അതിൽ ചില വീഡിയോ ഒക്കെ നമ്മൾ കാണുകയുണ്ടായി. ജർമ്മൻകാരിയായിട്ടുള്ള ഒരു ടാറ്റു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു, അവരെ നഗ്നയാക്കി പിടിച്ച് ജീപ്പിൽ വലിച്ചിട്ട് പിടിച്ചോണ്ട് പോകുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അങ്ങനെ ചെയ്യാവുന്ന പരമാവധി പരമാവധി ക്രൂരതകളും ജീവനുള്ള മനുഷ്യ ശരീരത്തോട് ചെയ്തിട്ട് അത് ഹമാസ് നടത്തിയ പ്രതിരോധമാണ്, അത് അവർക്ക് ചെയ്യാനുള്ള എല്ലാ അവകാശമുണ്ട്, ഇസ്രായേൽ ഇതാ തോക്കാൻ പോകുന്നു, ഭൂമിയിലെ അവസാന ജൂതനും ഇതാ തീരാൻ പോകുന്നു എന്ന സന്തോഷത്തോടു കൂടി വളരെ ആഹ്ലാദ ചിത്രമായിട്ട് വന്ന് ഈ വട്ടം കൂടിയിരുന്ന് ഈ അടുപ്പുകളിലെ ചർച്ച നടത്തിയ അതേ ടീമുകളാണ് സിനിമയിലെ വയലൻസിനെ പറ്റി പറയുന്നത്. ഇത് പറയാനുള്ള എല്ലാ യോഗ്യതയും ഇവർക്കുണ്ടല്ലോ. ഇത് ഒരുപാട് കാലമൊന്നും ആയിട്ടില്ലല്ലോ, നമുക്ക് ഇപ്പോഴും ആ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയല്ലേ. യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നവർ എങ്ങനെയാണ് കൊല്ലപ്പെടുന്നത്? വെറുതെ അങ്ങ് ഒരു നിമിഷം കൊണ്ട് മരിക്കുന്നതാണോ? ചിലപ്പോൾ കൈ കാണില്ല, കാലും കാണില്ല, കുടൽപ്പട്ടം എല്ലാം വെളിയിൽ വരും, ചിലപ്പോൾ ഹൃദയമൊക്കെ വെളിയിൽ വരും. സിനിമ പോലെയൊന്നുമല്ല യഥാർത്ഥ യുദ്ധത്തിൽ ചിന്നിച്ചെതറിപ്പോവും. ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് അരയിൽ ബോംബും കെട്ടി നടക്കുന്നവനും ചെയ്യുന്നത് ഇതിൻ്റെ അപ്പുറമല്ല. ആ ക്രൂരതയൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ പ നൂറിലൊന്ന് പോലും മാർക്കോ എന്ന സിനിമയിൽ കാണില്ല. എന്നിട്ടും അവിടെ ഇരുന്നുകൊണ്ട് മാർക്കോ എന്ന സിനിമയെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അവനൊക്കെ ഇപ്പോഴും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് ഹമാസും ടീമും ജയിക്കണേ ജയിക്കണേ എന്ന് മാത്രമാണ്. ഓരോ ജൂതൻ കൊല്ലപ്പെടുമ്പോഴും ഹമാസുകാരാൽ അല്ലെങ്കിൽ ഇതുപോലുള്ള ആളുകളാൽ ഓരോ ജൂതന്മാരും അല്ലെങ്കിൽ ഓരോ അമുസ്ലിമും കൊല്ലപ്പെടുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷിക്കുന്ന ജമാഅത്തയുടെ മൗദൂദി മാധ്യമം ഇരുന്നു കൊണ്ട് മാർക്കോ എന്ന സിനിമയെ ഇകഴ്ത്തി പറയുകയാണ്. ഉളുപ്പുണ്ടോടാ ക്ണാപ്പന്മാരെ നിനക്കൊക്കെ?